മദ്യവും ലോട്ടറിയും കൊണ്ട് ജീവിക്കുന്ന ഒരു നാട്. കേട്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട, കേരളത്തെക്കുറിച്ചല്ല കേട്ടോ. കേരളത്തിലുള്ളവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന മറ്റൊരു രാജ്യത്തെക്കുറിച്ചാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബാറുകളുള്ള രാജ്യം. അതും കുറച്ചൊന്നുമല്ല, രാജ്യത്തെ 175 പേർക്ക് ഒരു ബാർ എന്ന രീതിയിൽ എവിടെ തിരഞ്ഞൊന്ന് നോക്കിയാലെന്തവിടെല്ലാം നിറഞ്ഞ ബാറുകൾ മാത്രം. തീർന്നില്ല, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക നൽകുന്ന ലോട്ടറിയും ഈ രാജ്യത്താണുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ മലയാളികളെ ആകർഷിക്കാൻ ഇതിലും വലിയ വേറെ എന്തെങ്കിലും വേണോ? കേരളത്തിലുള്ളവർക്ക് തീർച്ചയായും ഇതൊരു സ്വപ്നഭൂമി തന്നെയായിരിക്കും. പറഞ്ഞു വരുന്നത് യൂറോപ്പിലെ നാലാമത്തെ വലിയ രാജ്യമായ സ്പെയിനിനെ കുറിച്ചാണ്. SPAIN എന്ന പേരിന് പുറകിലായി ഒരുപാട് വിശേഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കേട്ടതും അറിഞ്ഞതുമൊന്നുമല്ല SPAIN. അതിനേക്കാൾ ഒരുപാടധികം സ്പെയിനിനെ കുറിച്ച് നമുക്ക് അറിയാത്തതായി ഉണ്ട്. കാളപ്പോരിന്റെ നാട്, ടൊമാറ്റോ ഫെസ്റ്റിവലിന്റെ നാട്, ഫുട്ബോളിന്റെ വാഗ്ദത്ത ഭൂമി എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള രാജ്യമാണ് SPAIN. ലോകത്തൊരു പക്ഷേ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യവും കൂടിയാണ് SPAIN. മറ്റു പല രാജ്യങ്ങളും മൂക്കത്ത് വിരൽ വെക്കുന്ന പല കാര്യങ്ങളും നിയമപരമായി അനുവദിക്കുന്ന രാജ്യമാണിത്. അതിപ്പോൾ പൊതുസ്ഥലത്ത് ഉടുമുണ്ടില്ലാതെ നടക്കുന്നത് മുതൽ അത്യാവശ്യം കുറച്ച് കഞ്ചാവ് വളർത്തുന്നത് വരെ സ്പാനിഷ് ഗവൺമെന്റ് നിയമപരമായി അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ സ്പെയിനിലെ ജനങ്ങൾ തങ്ങളുടെ രാജ്യത്തിന്റെ പുരോഗതി ഈയിടെയായി അല്പം കുറഞ്ഞിട്ടുണ്ടോ എന്ന സംശയത്തിലാണ്. ഗവൺമെന്റ് ചില നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയതാണ് ഇതിനു കാരണം. അടുത്ത കാലത്തായി സ്പാനിഷ് ഗവൺമെന്റ് തങ്ങളുടെ പൗരന്മാരുടെ വിവാഹപ്രായം 16 വയസ്സാക്കി കൂട്ടിയിട്ടുണ്ട്. നേരത്തെ ഇത് 14 വയസ്സ് മാത്രമായിരുന്നു. അതോടൊപ്പം തന്നെ പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിനുള്ള പ്രായവും അടുത്ത കാലത്താണ് 16 വയസ്സാക്കി ഉയർത്തിയത്. മുൻപായിരുന്നെങ്കിൽ വെറും 13 വയസ്സ് മാത്രം മതിയായിരുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള രാജ്യം കൂടിയാണ് SPAIN. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ടൂറിസമാണ് രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗം. മനോഹരമായ മെഡിറ്ററേനിയൻ തീരങ്ങൾ തന്നെയാണ് സ്പെയിനിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകം. മറ്റൊന്ന് ഫുട്ബോളാണ്. സ്പെയിനിന്റെ സംസ്കാരം തന്നെ ഫുട്ബോളുമായി ഏറെ ചേർന്ന് നിൽക്കുന്നതാണ്. FC ബാഴ്സലോണയും റയൽ മാഡ്രിഡുമൊക്കെ സ്പാനിഷ് ജനതയുടെ ജീവശ്വാസം തന്നെയാണ്. പ്രാദേശിക ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരങ്ങൾ മുതൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ടൂർണമെന്റുകൾ വരെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളാക്കി മാറ്റുന്നവരാണ് സ്പാനിഷ് ജനത. മത്സരത്തിന് മുൻപുള്ള ആചാരങ്ങൾ മുതൽ മത്സരത്തിന് ശേഷമുള്ള ആഘോഷങ്ങൾ വരെയുള്ള ഓരോ കാര്യങ്ങളിലും സ്പാനിഷ് ജനതയും ഫുട്ബോളും തമ്മിലുള്ള ആത്മബന്ധം കാണാൻ കഴിയുന്നതാണ്.
SPAIN-ലെ പ്രകൃതി ഭംഗിയേക്കാൾ ഉപരിയായി ഈ ജനതയുടെ സാംസ്കാരിക ആഘോഷങ്ങൾ കാണുന്നതിനായാണ് അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾ ഈ രാജ്യത്ത് എത്തുന്നത്. ബ്യൂണോളിൽ നടക്കുന്ന തക്കാളിയേറുത്സവമായ ലാ ടൊമാറ്റിനയും പാംപ്ലോണയിൽ നടക്കുന്ന കാളപ്പോരുത്സവമായ സാൻ ഫെർമിനുമാണ് SPAIN-ലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. വർഷം തോറും ദശലക്ഷക്കണക്കിന് വിദേശ വിനോദസഞ്ചാരികളാണ് ഈ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിനായി SPAIN-ലേക്ക് എത്താറുള്ളത്. SPAIN-ലെ കാർഷിക മേഖലയും വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുന്തിരി ഉൽപാദനവും വൈൻ നിർമ്മാണവും ഒലിവ് ഓയിൽ ഉൽപാദനവും നടക്കുന്നത് SPAIN-ലാണ്. ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനമായ കുങ്കുമപ്പൂവിന്റെ ഉൽപാദനത്തിലും ലോകത്തിൽ രണ്ടാം സ്ഥാനം SPAIN-നാണുള്ളത്. പാർലമെന്ററി സർക്കാരാണ് ഭരണം നടത്തുന്നതെങ്കിലും ഇപ്പോഴും രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യം കൂടിയാണ് SPAIN. Philip ആറാമനാണ് ഇപ്പോഴത്തെ SPAIN-ലെ രാജാവ്. സ്പാനിഷാണ് രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷ. ഇംഗ്ലീഷും ചൈനീസും ഹിന്ദിയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയും സ്പാനിഷാണ്. മാഡ്രിഡാണ് SPAIN-ന്റെ തലസ്ഥാനവും രാജ്യത്തെ ഏറ്റവും വലിയ നഗരവും. യൂറോപ്പിലെ നാലാമത്തെ വലിയ രാജ്യമാണെങ്കിലും 5 കോടിയിൽ താഴെ മാത്രമാണ് രാജ്യത്തെ ജനസംഖ്യ. ജനങ്ങളിൽ പകുതിയിലേറെയും റോമൻ കത്തോലിക്ക വിഭാഗമാണ്. യൂറോ ആണ് രാജ്യത്തെ ഔദ്യോഗിക കറൻസി. കേരളത്തിലെ പോലെ തന്നെ ടൂറിസവും മദ്യവും ലോട്ടറിയുമാണ് SPAIN-ന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത്. 5 കോടിയിൽ താഴെ ജനങ്ങൾ മാത്രം വസിക്കുന്ന ഈ രാജ്യത്ത് 3 ലക്ഷത്തോളം ബാറുകളാണ് ഉള്ളത്. കൂടാതെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വൈൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും കൂടിയാണ് SPAIN. ലോട്ടറിയുടെ കാര്യത്തിലാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക നൽകുന്ന ലോട്ടറിയാണ് SPAIN-ലെ ക്രിസ്മസ് സ്പെഷ്യൽ ലോട്ടറി. 4 മില്യൺ യൂറോ ആണ് ഈ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം. ഇന്ത്യൻ രൂപയിൽ 36 കോടിയിൽ അധികമാണിത്. അപ്പോൾ പിന്നെ നമ്മൾ മലയാളികളുടെ സ്വപ്നഭൂമിയാകാൻ എല്ലാം കൊണ്ടും യോഗ്യതയുള്ള രാജ്യമാണ് SPAIN എന്ന് നിസ്സംശയം പറയാമല്ലോ. അപ്പോൾ മടിച്ചു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ SPAIN-ലേക്ക് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തോളൂ.